ക്രിസ്തുയേശുവിലുള്ള ദൈവജനത്തിനെ ഒരു കാല കാലികമായൊരു ചിന്തയാണ് പങ്കിടുന്നത്. കയ്യിനില്ലാത്ത ആദാമ്യ പാരമ്പര്യം. ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ നാലിൻ്റെ ഒന്നിൽ കാണുന്ന കുടുംബ പാരമ്പര്യം ആദാം ഹവ്വമാർക്ക് ജനിക്കുന്ന രണ്ട് ആൺമക്കളുടെ കാര്യമാണ്. എന്നാൽ ദൈവത്തെ ആദരിക്കാതെ അനുസരിക്കാതെ കയ്യിനെ ആത്മീയ പാരമ്പര്യങ്ങളൊന്നും കാണുന്നില്ല. ഉൽപ്പത്തി അഞ്ചിൻ്റെ ഒന്ന് നാല്, ഒന്ന് ദിനവൃത്താന്തത്തിൻ്റെ ആ തുടർന്നുള്ള അധ്യായങ്ങളിൽ ലൂക്കോസിൽ കണ്ടെഴുതിയ ആ ആ അധ്യായത്തിലൊന്നും കായേന്യ പാരമ്പര്യമില്ല. ഉൽപ്പത്തി നാലിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ കയ്യിനൊരു തലമുറയെക്കുറിച്ച്, ഏഴ് തലമുറയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഈ ഏഴ് തലമുറയുടെ ജീവിത നിലവാരം എന്ന് പറയുന്നത് ഒരു നല്ല കാലമായിരുന്നു. അന്ന് ഭൂമിയിലെ പശ്ചാത്തലം വളരെ അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു. കാരണം അന്ന് മഴയില്ല, കൊടുങ്കാറ്റില്ല, ഇടിയില്ല, പ്രകൃതിക്ഷോഭമില്ല, അതുപോലെ പകർച്ചവ്യാധികളില്ലാത്ത ഏറ്റവും നല്ലൊരു കാലം അത് നോഹയുടെ കാലം. ഈ കാലത്തെ അവരുടെ ഏറ്റവും സ്വാതന്ത്ര്യം ഉപയോഗിക്കാവുന്നൊരു കാലമായിരുന്നു. ആ അവരുടെ ഏഴ് തലമുറകളും അനുഭവിച്ച ലോകത്തിലെ നന്മകൾ അത് വർണ്ണിക്കുവാൻ കഴിയുന്നതല്ല. എന്നാൽ അവർ ദൈവത്തിന് വിരോധമായി ഈ ലോകത്തെ അതി ഭൂമിയെ വഷളാക്കി ജീവിച്ചതായിട്ടാണ് ചിത്രം. ഞാൻ ഈ കാര്യം പറഞ്ഞത് ലോകചരിത്രത്തിൽ ഇപ്പോൾ ആർക്കും കണ്ടെത്താൻ കഴിയാത്ത നിലയിലുള്ള ഒരു നല്ല കാലമായിരുന്നു ആ ജ പ്രളയകാലത്തിന് പ്രളയത്തിന് മുൻപുള്ള കാലം. ഞാൻ പറഞ്ഞ പോലെ മനുഷ്യൻ മനുഷ്യനെ ഭരിക്കാത്ത കാലം, പിടിച്ച പിടിച്ചടക്കാത്ത, കയ്യേറ്റം ചെയ്യാത്ത കാലം. അന്ന് വാസ്തവത്തിൽ കീർത്തിപ്പെട്ട ആളുകളുണ്ട്, മല്ലന്മാരുണ്ട്. പക്ഷേ അവരാരും ഭരിക്കുന്നവരല്ല. തങ്ങളുടെ ആരോഗ്യവും ക്ഷമതയും ഉപയോഗിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുകയും അങ്ങനെ മഹത്വം എടുക്കുന്ന കൂട്ടരായിരുന്നു. ഭരണതലത്തെക്കുറിച്ച് പറയുന്നില്ല. മനുഷ്യർക്ക് മനുഷ്യനെ ഭരിക്കാനുള്ള അവകാശം പ്രളയം കഴിഞ്ഞ ശേഷം ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ ആണ് ദൈവം പറയുന്നത്. മനുഷ്യർക്ക് മനുഷ്യരെ ഭരിക്കാനുള്ള അധികാരം കൊടുക്കുന്നത്. അവിടെ രണ്ട് കാര്യങ്ങളാണ്. സസ്യാഹാരം കഴിച്ചിരുന്ന മനുഷ്യർക്ക് മാംസാഹാരവും മനുഷ്യന് മനുഷ്യന് ഭരിക്കാനുള്ള അധികാരവും കൈമാറുന്നതായിട്ട് കാണാൻ കഴിയും. അതിനുശേഷമാണ് സാമ്രാജ്യങ്ങളും ഭരണങ്ങളും പിടിച്ചടക്കലും യുദ്ധങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ നോഹയുടെ ഭരണകാലത്ത് ഒരു ഭരണതലം ഉണ്ടെങ്കിൽ നോഹയ്ക്കൊരു പെട്ടകം പണിയാൻ അനുവാദം കൊടുക്കുമായിരുന്നില്ല, കിട്ടില്ല. കാരണം അത് ഒരു ദേശീയമായ ഇല്ലാത്തൊരു കാര്യമുണ്ടെന്ന് പറയാൻ അനുവദിക്കില്ല. ഒരു രാജാവോ ഭരണോ ചക്രവർത്തിയോ അനുവദിക്കില്ല. അന്നൊരു ഭരണമില്ല, മനുഷ്യൻ്റെ മനസാക്ഷി പ്രമാണത്തിൽ ജീവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഞാനിപ്പോൾ ഈ കാര്യം ഇങ്ങനെ പറയുന്നത് ദൈവജനത്തിൻ്റെ അതീവ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്. കേരളത്തിലെ വേർപെട്ടവരെ ഒന്ന് ഒരു നൂറ്റാണ്ട് പിന്നിട്ടു തലമുറ കഴിഞ്ഞു. ഒരു അഞ്ച് തലമുറയോളം വലിയ കുഴപ്പമില്ലാതെയൊക്കെ കുടുംബ സംവിധാനങ്ങളിലൂടെ അനുസരണം കാണിച്ചു പോയി. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിപ്പുറത്തുള്ള തലമുറ ഇത് വ്യതിയാനം വന്നു. ആ വ്യതിയാനം എന്ന് പറയുന്നത് ജീവിതരീതികളുടെ സമ്മർദ്ദം, അതിനകത്ത് വന്ന വ്യതിയാനങ്ങളിൽ പ്രഥമമായിട്ട് പ്രത്യക്ഷപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പാരമ്പര്യ സ്വഭാവത്തോടെ ബ്രദറനിസം കാത്തെങ്കിൽ പോലും ഉപദേശത്തെയോ വചനത്തെയോ പാലിച്ചില്ല. മാത്രമല്ല വിവാഹ ബന്ധങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്നില്ല. വിവാഹമോചനവും പുനർവിവാഹവും അത് നടത്തുന്ന മിക്കവാറും സഭാ മൂപ്പന്മാരുടെ മക്കളോ അല്ലെങ്കിൽ ഉപദേഷ്ടാക്കന്മാരുടെ മക്കളാണെങ്കിൽ അവരത് മൂടി വയ്ക്കുകയും അത് കണ്ടില്ലെന്ന് നടിക്കുകയൊക്കെ ചെയ്യുന്ന അവർ പഴയ പ്രവൃത്തി മൂപ്പൻ സ്ഥാനം മൂപ്പൻ സ്ഥാനത്ത് തുടരുകയും ഉപ ഉപദേഷ്ടാവാണ് ഉപദേഷ്ടാ സ്ഥാനത്ത് തുടരുകയൊക്കെ ചെയ്യുന്നു. അത് മനുഷ്യർക്കൊരാവശ്യമുള്ളതുപോലെ അത് മനുഷ്യൻ്റെ ഒരു ആവശ്യമായിട്ട് മാത്രം പരിഗണിച്ച് ആ ഉപദേശ സത്യത്തെ ഖണ്ഡിക്കുന്നതായിട്ട് കാണുന്നു. ഇത് കാണിക്കുന്ന കാര്യം, ഈ ഒരു തലമുറ വിശുദ്ധന്മാരുടെ തലമുറയിൽ അവരില്ല എന്നുള്ള കയ്യേന്യ വംശം പോലെ പ്രളയത്തോടുകൂടി അവസാനിച്ച പോലെയാണ്. ഇത് ഈ നാളുകളിൽ ഏറ്റവും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധപ്പെട്ട കാര്യമാണ്, ഇന്നല്ല മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് പ്രസംഗകരാരും പറയില്ല. കാരണം ഒരു സഭയിൽ ചെന്ന് ഈ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ അവർ വിളിക്കില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് തന്നെ നല്ല രീതിയിൽ പോരാൻ പറ്റില്ല, ഒരു കൂട്ടായ്മയൊന്നും കിട്ടില്ല. കാരണം ഇന്നത്തെ പല സഭകളും ഭിന്നിച്ചതും ഇടർച്ചയ്ക്ക് കാരണങ്ങളും ഇത്തരം കാര്യങ്ങളാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപദേശം ഉണ്ടാക്കിയ ആളുകളുണ്ട്. കാരണം ഒരാൾ വിവാഹം കഴിച്ചു, ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ പുരുഷനെ അവൾക്ക് ഇഷ്ട ഇഷ്ടമല്ലേ, എങ്ങനെ ഒരുമിച്ച് ജീവിക്കും? അവർ മാറി മറ്റൊരു ജീവിതം നയിക്കുന്നതിന് അനുകൂലമായ പരിസ്ഥിതി അങ്ങനെ നടത്തിയ ഒരുപാട് പേര് പല സഭകളിലുണ്ട് താനും. അവർ ഈ സഭ വിട്ട് വേറെ സഭയിൽ പോയി അവിടെ ജീവിക്കാനുള്ള സൗകര്യം ഉണ്ട്. പ്രതികാർക്ക് അങ്ങനെ കോർഡിനേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഇഷ്ടം പോലെ ചെയ്യാമെന്നുള്ളതാണ്.
ഇത് ഇതിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് ഒരു വിശുദ്ധ സന്തതി ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പൗലോസ് കൊരിന്ത്യർക്ക് പറയുമ്പോൾ ഒരു വിശുദ്ധ സന്തതി, വ്യഭിചാരത്തിൽ ആര് വ്യഭിചാരം ചെയ്താലും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന വിശുദ്ധ സന്തതി അല്ലല്ലോ. കാരണം അത്തരത്തിലുള്ള ഒരു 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 അവിശുദ്ധ അവിശുദ്ധ കൂട്ടുകെട്ട് നമ്മുടെ വേർപെട്ടവരുടെ മധ്യത്തിൽ, മറ്റനേകരുടെ മധ്യത്തിലുണ്ട്, നമ്മുടെ വിഷയമല്ല. ഞാൻ വേർപാടുകാരനായതുകൊണ്ട് അത് പറയും. ഇത് വർദ്ധിച്ചു വരികയാണ്. ഇതിനെല്ലാം ഉപദേശം കണ്ടെത്തുകയും പിടിച്ചു നിൽക്കാനുള്ള ശ്രമം. നല്ല ഉപദേഷ്ടാക്കന്മാരുടെ മക്കളും അങ്ങനെ ചെയ്തു വരുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അതെല്ലാം മൂടി വെച്ച് ഉപദേശം തുടരുകയാണ്. സഭകളെ പഠിപ്പിക്കുന്നവരും സഭകളെ കൂട്ടിവരുത്തി പഠിപ്പിക്കുന്നവരൊക്കെ ഇത്തരം കൂട്ടത്തിലുണ്ട്. അവരെയൊക്കെ വിമർശിക്കുക മാത്രമല്ല, ഉപദേശ വിരുദ്ധമായി സത്യവചനത്തിന് പഥ്യവചനത്തിന് വിരുദ്ധമായിട്ടുള്ളത് കൊണ്ട് തുറന്നു പറഞ്ഞതാണ്. ആ കാര്യത്തിൽ മടിയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് വർദ്ധിച്ചു വരികയാണ്. കയ്യനില്ലാത്തൊരു പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അങ്ങനൊരു പാരമ്പര്യം നിലവിലുണ്ട്. വിശുദ്ധന്മാരുടെ പട്ടികയിൽ ഇവരില്ല, ഈ കൂട്ടർക്ക് പങ്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രത്യേക വളരെ കുറിക്കൊള്ളേണ്ട ഒരാവശ്യമാണ്. നോഹയുടെ രക്ഷാപേടകം എന്തിനാ നോഹ പണിതെന്ന് ചോദിച്ചാൽ എബ്രായലേഖനത്തിൽ പറയുന്നത് തൻ്റെയും കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇത് ഈ കാലത്ത് വളരെ പ്രാധാന്യമുള്ള കാര്യം. സകല പ്രയത്നങ്ങളും, എല്ലാ ക്രിസ്തീയ ജീവിതത്തിന്റെ മുഴുവൻ പ്രയത്നങ്ങളും, സുവിശേഷ പ്രസംഗകരാണെങ്കിലും സഭ നോക്കുന്നവരാണെങ്കിലും എല്ലാം പ്രസംഗിക്കുമ്പോഴും സ്വന്തം കുടുംബത്തിൻ്റെ പരിരക്ഷയാണ് പ്രധാന വിഷയം. നോഹ അങ്ങനെ ചെയ്യുന്നത്. നോഹ നൂറ്റി നൂറിൽ പരം വർഷങ്ങൾ പ്രസംഗിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ പ്രസംഗിച്ചതെല്ലാം നശിച്ചുപോകുന്ന ജനത്തിന് വേണ്ടിയാണ് പ്രസംഗിച്ചത്. പക്ഷേ താൻ ഒരു കാര്യം ചെയ്തു, തൻ്റെ പ്രസംഗം തൻ്റെ വീട്ടിൽ പാലിക്കപ്പെട്ടു. തൻ്റെ വീട്ടിലെ അംഗങ്ങളെല്ലാം ആ പെട്ടകത്തിൽ കയറി, വേറെ ഒരു മനുഷ്യനും കയറിയില്ല. കയറാത്ത കാരണമുണ്ട്, ഈ കായിന്യ തലമുറകളുള്ളതുകൊണ്ടാണ്. അവരെ പ്രത്യക്ഷത്തിൽ അവരവിടെ ആരെങ്കിലും നോഹയുടെ പ്രസംഗം തടുത്തായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും നോഹയുടെ പഠനത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കഴമ്പായ കാര്യങ്ങളൊന്നും ഗ്രഹിക്കാൻ ആവശ്യമില്ലാത്ത സന്തോഷവും ഉല്ലാസവും സമൃദ്ധിയും പാട്ടും ആനന്ദവും ഭക്ഷണവുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു നാശത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ലെന്നുള്ളതാണ്. അതുകൊണ്ട് കായന്യരെ എത്രമാത്രം ശേത്തിന്റെ വംശജരെ വശീകരിച്ചു എന്നുള്ളതിന് ഒറ്റ തെളിവുണ്ട്. നോഹയുടെ കുടുംബം മാത്രമേ സത്യദൈവത്തെ ആരാധിക്കുന്ന ഒരു കുടുംബം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും കായന്യ വംശജർ. ഇന്നും അതാണ് കാണുന്നത്. ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വിശ്വാസ കൂട്ടങ്ങളിൽ വിശുദ്ധ ജീവിതം നയിക്കുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ് കുറഞ്ഞിരിക്കുകയാണ്. അനേകരും തങ്ങളുടെ നീതി ന്യായമൊക്കെ പറയുന്നത് ഇതുപോലെ ഒരുപാട് കാര്യം സഭാതലത്തിൽ ദുരുപദേശങ്ങളും ദുരുപദേശങ്ങളും ഒക്കെ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കൈ കണ്ണും കെട്ടി അത് സ്വീകരിക്കുക. പ്രാദേശിക സഭകളിലൊക്കെ വന്ന് ദുരുപദേശം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവരോട് പിണക്കാതെ ഒക്കെ പോകുന്ന ഒരു നയം. അതിന് മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അതിനെന്ന് വെച്ചാൽ എല്ലാം വിട്ടുകളക, നാം ഒന്നിച്ചു പോകണം, എല്ലാം വിട്ടുകളക. ഈ വിട്ടുകളക എന്ന് പറയുന്നൊരു ദുരുപദേശമാണ്. കാരണം ക്ഷമിക്കാനുള്ള കൽപ്പനയാണ്, ഉപദേശമാണ്. വിട്ടുകളയുക എന്നുള്ള ദുരുപദേശമാണ്. ക്ഷമിക്കാനായിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പത്രോസിനോട് പറഞ്ഞപ്പോൾ ഇത് എത്ര വട്ടം ക്ഷമിക്കണമെന്ന് വെച്ചാൽ ഏഴല്ല എഴുപത് വട്ടം. എന്നാൽ യോ ലൂക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞു, നിൻ്റെ സഹോദരൻ നിന്നോട് ഒരു ദിവസത്തിൽ ഏഴ് വട്ടം പിഴച്ചാൽ അവൻ ഏഴ് വട്ടവും മാനസാന്തരപ്പെടാ ക്ഷമ മാനസാന്തരപ്പെടാതെ ക്ഷമിക്കുകയും ചെയ്യാനായിട്ട് പറയുന്നൊരു പ്രമാണമേ കർത്താവിൻ്റെ പഠിപ്പിക്കില്ല. ചിലർ പറയുന്നത് കർത്താവ് ക്രൂശിൽ വെച്ച് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയാൻ ഇവരോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞത് പാപികളോടാണ്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലെല്ലാം രക്ഷിക്കപ്പെടണ്ടേ? അന്നത്തെ ഇസ്രായേൽ രക്ഷി എല്ലാ ഇസ്രായേലും രക്ഷിക്കപ്പെടണ്ടേ? അവർ ദൈവജനമാണല്ലോ. അവർ രക്ഷിക്കപ്പെട്ടില്ല. അവർ ന്യായ കർത്താവിനെ കുറിച്ച് ന്യായവിധിക്ക് യോഗ്യരാണ്. അപ്പോൾ അതുകൊണ്ട് സഭാതലങ്ങളിൽ മാനസാന്തരം കൂടാതെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയായ ഈർഷ്യയുണ്ടായാൽ സഭയ്ക്ക് ചിതമല്ലാത്ത കാര്യം പ്രവർത്തിക്കുന്ന വ്യക്തി മാനസാന്തരപ്പെടാതെ അദ്ദേഹത്തോട് വിട്ടുകളയുന്ന ഒരു മനോഭാവവും ദുരുപദേശമാണ്, അത് ഉപദേശമല്ല. അപ്പോൾ അങ്ങനെ അനേക അകൃത്യങ്ങൾ കൂട്ടി കൊണ്ടുപോകുമ്പോഴാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തിപ്പാൻ ഇടമില്ലാതെ ഇത്തരം സഭാതലങ്ങളിൽ നിന്ന് പുതിയ തലമുറകൾ കൊഴിഞ്ഞു പോകും, ന്യൂ ജനറേഷൻ സഭകളിലേക്ക് പോകുന്നു എന്നുള്ള പരാതി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരനോട് സംസാരിച്ച് പറഞ്ഞതാണ്. സഭയിലെ മൂപ്പന്മാരുടെ മക്കളൊക്കെ വേറെ സ്ഥലത്താണ് കൂടി വരുന്നത്, അവരാരും ഇവിടെയില്ല. അപ്പോൾ തന്നെ ഈ മൂപ്പന്മാർ ഈ സഭയിലുള്ളവരെ ഉപദേശിക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, നിങ്ങൾ നന്നായി ജീവിക്കണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. അതെങ്ങനെ സാധിക്കും? അവർക്ക് എങ്ങനെയാണ് യോഗ്യത എന്താണ്? അപ്പോൾ അതുകൊണ്ട് വല്ലാത്തൊരു കാലത്ത് ദൈവജനം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ഞാൻ പറയുന്ന കാരണം എനിക്ക് ഞാൻ എഴുതിയതെങ്കിലും മാസിക കിട്ടാ മാസികക്കാരത് ഇടില്ല. കാരണം അവരെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും താല്പര്യമില്ല. ഇതൊരു വിമർശനമല്ല, ദൈവവചനത്തിൻ്റെ ലംഘനത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പല സ്ഥലങ്ങളിലും ഇത് പ്രേമവിവാഹങ്ങളൊക്കെ ഞാൻ എൻ്റെ ചെവിക്ക് കേട്ടതാണ്. ഒരു പ്രേമവിവാഹത്തിൽ ഒരു ഉപദേശി പ്രസംഗിച്ചു. അത് സിംസോൻ ദലീലയെ കല്യാണം ചെയ്ത് ദൈവഹിതമായിരുന്നു. അതൊരു പ്രേമ കല്യാണമെന്ന് കേട്ട് എനിക്ക് അന്ന് മനസ്സിലായില്ല. പക്ഷേ പിന്നീട് മനസ്സിലായി. അപ്പോൾ ആ കല്യാണത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുള്ളി പ്രസംഗിച്ചതായിരുന്നു. അതൊരു പ്രേമ കല്യാണം പിന്നെ ഒരാൾ പറയുമ്പോഴാണ് അറിയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ഒന്ന് തെസ്സലോനിക്യ നാലാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് അധ്യായത്തിൽ പറഞ്ഞു, അത് വഞ്ചനയാണ്, ചതിയാണ്, അതിക്രമമാണ്, സഹോദരനോടുള്ള സഹോദരനെ വഞ്ചിക്കുന്നതാണ് എന്നെല്ലാം വ്യക്തമായി പറഞ്ഞത് ഇത്തരം പ്രേമകല്യാണത്തിലാണ്. അപ്പോൾ ഇതെല്ലാം വചനവിരുദ്ധമായ കാര്യമാണ്. ഇതൊന്നും ദൈവം അനുവദിച്ചിട്ടില്ല. വിശ്വാസി എങ്ങനെ ജീവിക്കണമെന്ന് കർത്താവും കർത്താവ് പഠിപ്പിച്ച അപ്പോസ്തലന്മാർ നമുക്ക് രേഖ തന്നിട്ടുണ്ട്. അത് പാലിക്കപ്പെടണമെങ്കിൽ ഓരോ വിശ്വാസികളും അതിൽ തന്നെ നിൽക്കണം. നമുക്കുള്ള പഥ്യവചനത്തെയും സതുപദേശത്തെയും ഒരിക്കൽ വിശുദ്ധന്മാർക്കൊരിക്കൽ ഭരമേൽപ്പിക്കേണ്ട ഉപദേശത്തെയും സംരക്ഷിക്കപ്പെടുന്നതിന് ഓരോ വിശ്വാസിയും ബദ്ധശ്രദ്ധരായി പ്രത്യേക സഭ നടത്തുന്നവരെ അവർ മാതൃകയായിരിക്കും. ഏറ്റവും പ്രധാന വിഷയം ക്രിസ്തീയ മാർഗത്തിൻ്റെ മൂല്യം എന്ന് പറയുന്നത് ക്രിസ്തീയ മാർഗത്തിൻ്റെ മൂല്യം എന്ന് പറയുന്നത് ഉപദേശത്തിൻ്റെ അനുസരണവും അതിനെ മാതൃക വെളിപ്പെടുത്തുന്നതും അതിനെ അനുകരിക്കുന്നതുമാണ്. ഉപദേശ വിഷയത്തിൻ്റെ അനുസരണവും അതിൻ്റെ മാതൃക വെളിപ്പെടുത്തുന്നതും അതിൻ്റെ അനുകരണവുമാണ് ക്രിസ്തീയ മാർഗത്തിൻ്റെ പിന്തുടർച്ച. ഇത് പഴയ നിയമത്തിലെ എസ്ര ഏഴിൻ്റെ പത്തിൽ പറഞ്ഞിട്ടുണ്ട്, യഹോവയുടെ ന്യായപ്രമാണം പരിശോധിപ്പാനും അതനുസരിച്ച് നടപ്പാനും അതിലെ ചട്ടങ്ങളും വിധികളും ഇസ്രായേലിൽ ഉപദേശിപ്പാനും എസ്ര മനസ്സ് വെച്ചിരുന്നു. ഇത് ഈ പ്രമാണം തന്നെയാണ് കർത്താവ് പഠിപ്പിച്ച കാര്യം. കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരിക്കുന്ന എല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനായി എൻ്റെ നുകമേറ്റു എന്നോട് പഠിപ്പി. കർത്താവ് പറഞ്ഞു, എൻ്റെ നുകമേറ്റുകൊണ്ട് ഞാൻ സൗമ്യതയും സാമ്യമുള്ളവനായി എൻ്റെ നുകം എന്നോട് നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ആ സൗമ്യതയും ആ നുകം ആണ് അനുസരണം. ആ അനുസരണം അവനോട് പഠിക്കുന്നതാണ് അതിൻ്റെ മാതൃകാപരമായ പഠനം. അതനുഷ്ഠിക്കുന്നതാണ് അവനിൽ വിശ്വസിക്കുന്നതിൻ്റെ തെളിവ്. അപ്പോൾ വാസ്തവത്തിൽ ഈ കാര്യങ്ങളൊക്കെ പാലിക്കാനായിട്ടാണ് കർത്താവ് അപ്പസ്തലന്മാരെ ഉപദേശിച്ച് പരമേൽപ്പിച്ച് അപ്പസ്തലന്മാരുടെ വരം പൂർത്തിയായി അവരുടെ പണി തീർത്തു. ലേഖനങ്ങളും ആ ഉപദേശങ്ങളും നമുക്ക് രേഖയാക്കി തന്നു. അനുഷ്ഠിക്കുന്ന ഇപ്പോൾ സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷകന്മാർ സഭയുടെ നേതൃത്വത്തിലുണ്ട്. ഈ നേതൃത്വത്തെ അനുസരിക്കുന്നതിന് നേതൃത്വം ഒന്നാമതായി മാതൃകയായിരിക്കുന്നതാണ്. നടത്തുന്നവർ മാതൃക കാണിക്കണം. ഉപദേശത്തിന് മാതൃക കാണിച്ച് അനുസരണം കാണിക്കണം. അതുതന്നെയാണ് കർത്താവ് മത്തായിയുടെ സുവിശേഷം അത് ഇരുപത്തെട്ടിന് പതിനെട്ട് പത്തൊമ്പത് ഇരുപതിൽ പറയാം. അവന് അടുത്തിയെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശമുണ്ട്. പ്രമാണിപ്പാൻ തക്കവണ്ണം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ച ഉപദേശത്തിന് മാതൃക കാണിച്ച് അവരെ ശിഷ്യരാക്കി കൊണ്ടുപോകണം. ആ കാര്യമാണ് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് തെസ്സലോനിക്യർ നാലാം ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിന് സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടതാൽ ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. നിങ്ങൾ മാതൃകയായിട്ട് അത് അഖായിലും കൊരിന്തിലുള്ള എല്ലാ മനുഷ്യർക്കും മാതൃകയായി തീർന്നു. ഇത് അനുകരണീയമായ മാതൃകയാണ്. അപ്പോൾ ഇത് ഈ നാളുകളിൽ വർദ്ധിച്ചു വരേണ്ട ആവശ്യമുണ്ട്. സഭയിലെ ഏടാകൂടങ്ങളും സഭകളിൽ നിന്ന് അകറ്റണം. ക്രമം കെട്ടവരെ അകറ്റി നിർത്തി സഭ കൊണ്ടുപോകണം. അനന്യാ സഫീറയും അവരെ മാറ്റിയത് അവർ അതുപോലെ അവരെ വഹിച്ചുകൊണ്ട് പോകാൻ പോയിരുന്നെങ്കിൽ ഉപദേശം സൂക്ഷിക്കുവാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ അനേകരും കൊരിന്തിലെ ഒരു ദുഷ്ടനെയും അവനെ ഒരുമിച്ച് കൊണ്ടുപോയി. അങ്ങനെയുള്ളവരെല്ലാം നമ്മൾ ക്ഷമിച്ചു കൊണ്ടുപോയി അവർ കൂടിയ സഭ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അത്തരം സഭകൾ ഒത്തിരി ഇപ്പോഴും ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് സഭകൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ആരെയും ചേർക്കുന്ന, ശൂരന്മാരെ കൂട്ടിച്ചേർക്കുന്ന ഒത്തിരി ഉപദേഷ്ടാക്കന്മാരും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വൈകൃതം നമുക്ക് നേരിട്ടിരിക്കുകയാണ്. തലമുറകൾ പാരമ്പര്യം, കയ്യിനില്ലാത്തൊരു പാരമ്പര്യത്തിലേക്ക് ആണ് ക്രിസ്തീയ മാർഗം മുന്നോട്ട് പോകേണ്ടത്. എന്നുവെച്ചാൽ അത് ആണ് ഇപ്പോൾ നമുക്ക് ആവശ്യം. അതുകൊണ്ട് ഒരു ഉണർവ് കേരളത്തിൽ തടസ്സപ്പെട്ടിരിക്കുന്നത് വിശ്വാസ ലോകത്തിൻ്റെ വിശ്വാസികളുടെ ആത്മീയ അധപ്പതനവും മാത്രമല്ല വിശുദ്ധിയില്ലായ്മയും ഒരു പ്രധാന ഘടകമാണ്. ഇത് വേദനയോട് ഓർത്തുകൊണ്ട് ഞാനൊരു സന്ദേശം ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. ചില കാര്യങ്ങൾ സഹോദരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നതാണ്. പാരമ്പര്യം, കയ്യിനില്ലാത്തൊരു പാരമ്പര്യമാണ് അത് ദൈവം മുന്നോട്ട് കൊണ്ടുപോയത്. ഈ നാളുകളിൽ അതാണ് ആവശ്യം. എല്ലാ ക്രമം കെട്ടവരെയും അകറ്റി നിർത്തിക്കൊണ്ട് ദൈവസഭ മുന്നോട്ട് പോകണം, വിശുദ്ധിയിലേക്ക് കൊണ്ട് ഉണർവ് ആരംഭിക്കാറായി. ആ ഉണർവ് നാം അനുഭവിക്കണമെങ്കിൽ ഈ വേർപാടനുഷ്ഠിച്ചേ പറ്റൂ. അതിനായിട്ട് ദൈവം ഈ സന്ദേശം കേൾക്കുന്നവരെയും ഒരുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ K V Issac Peechi.